ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ താരം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചേരാട്ടനൊക്കെ വരച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ മോഡലായിട്ട് ഇന്ന് നമ്മൾ വെക്കുന്നത് ഇതാ ഈ മീനിനെയാണ്. കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു ഫിഷ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതാ കറി വെക്കാൻ കൊടുക്കുന്ന ഫിഷിനെ അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് വെച്ചിട്ട് വരക്കുന്നുണ്ട്. ഫൈനലി നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കിടക്കാം കേട്ടോ.
ആദ്യം മീനിനെ നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. മോഡൽ ശരിക്ക് അതുപോലെ നോക്കി ചെയ്യുമ്പോൾ ഏകദേശം അതിനെ കാണണമല്ലോ. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ട്രക്ചർ ഇടണം, എന്നാലേ നമുക്ക് ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ കണ്ണ് അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റിങ്ങും കാര്യത്തിലോട്ടൊക്കെ കടക്കുക. ആദ്യം നമ്മൾ ഒരുവിധം ഹൈലൈറ്റ് ചെയ്തിട്ട് കളർ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പെൻസിൽ വെച്ചിട്ടൊന്ന് ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് പോകട്ടോ. മെയിനായിട്ട് ഞാൻ ബ്ലാക്ക് വാട്ടർ പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ നിന്നാണ് ഇത് വേറെ ഷെയ്ഡിക്ക് വരികയാണ് ചെയ്യണത്. അപ്പോൾ ബ്ലാക്ക് കളറൊന്ന് നൈസായിട്ട് ഓവർ ബ്ലാക്ക് ആക്കി കൊടുക്കാണ്ട് നമ്മൾ നൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചിറകുകളും ചെകിളകളും അവിടെയൊക്കെയാണ് നമ്മൾ ഒന്നുകൂടെ ഒരു ബ്ലാക്ക് കളറായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ വാലിൻ്റെ സൈഡിലും നമ്മളിതുപോലെ ഒന്ന് ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് ഒരു യെല്ലോ ഷെയ്ഡ് പോലെ അതിൻ്റെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡും നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ഈ ഒരു കളറ് ഒന്ന് ഷെയ്ഡിങ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ പിന്നെ അതിൻ്റെ ബാക്കി ഫിനിഷിങ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു യെല്ലോ ഷെയ്ഡ് എടുത്തിട്ടാണ് അങ്ങനെ ആദ്യം ചെയ്തത്. പക്ഷേ യെല്ലോ ഷെയ്ഡ് എടുത്തപ്പോൾ എനിക്കൊന്നുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഓറഞ്ച് കൊടുത്താൽ ഒന്നുകൂടെ ബെറ്റർ ആവുമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് നെക്സ്റ്റ് നമ്മൾ ഓറഞ്ച് എടുത്തിട്ട് ഒന്നുകൂടെ ചെയ്ത് കൊടുക്കണ്ടേ. എത്ര ചെയ്തിട്ടും സംഭവം അങ്ങോട്ട് കറക്റ്റ് ആവണില്ല കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ കുറേ പെയിൻറ്റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരുന്ന് നമ്മളൊരു റിയാലിറ്റിക്കായിട്ട് വരക്കാൻ നോക്കുമ്പോൾ ഒരുവിധമൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം കേട്ടോ. എന്നാലും നമ്മളതെന്ത് ചെയ്യുന്നുണ്ട്, ഓരോരോ കളറും വെച്ചിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റണത് കാരണം നമ്മളതിനെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എത്രമാത്രം ഇത് നന്നാവും എന്നുള്ള കാര്യം എനിക്കറിയൂല കേട്ടോ. എന്നാലും നമ്മൾ മാക്സിമം ഭംഗിയാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. നമ്മൾ വീഡിയോക്ക് ഇൻട്രോ ഒക്കെ കൊടുത്തതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബ്ലാക്കൊക്കെ ഒന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ വേറൊരു കളറിലും ഞാൻ സൈഡിലിരുന്ന് വരക്കുമ്പോൾ എനിക്ക് വേറൊരു കളറിലും കേട്ടോ കാണാൻ കഴിയണത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്ലാക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കണത്. എങ്ങനെയെങ്കിലുമൊക്കെ അതുപോലെ ആയാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റിയാലിസ്റ്റിക് ഡ്രോയിങ് ആയിട്ട് അങ്ങനെ ചെയ്യാൻ നോക്കണത്. നമ്മൾ ഓരോരുത്തരുടെ ഫേസും കാര്യങ്ങളുമാണ് വരക്കാറ്, ഇങ്ങനെ ഫസ്റ്റ് ടൈം ആട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും നമ്മൾ അതും ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഫൈനൽ ലുക്ക് വരെ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത് അവസാനം വരെ ഒന്ന് കണ്ടു നോക്കിട്ടോ, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക.